ഹലോ ഗൈസ്, അപ്പൊ വീണ്ടും നമ്മളൊരു unboxing video ആയിട്ട് വന്നേക്കുവാണ്. വീണ്ടും ഇന്ത്യയിൽ നിന്ന് qatar ഇലോട്ട് നമുക്കൊരു പാർസൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നിങ്ങൾ കാണുമ്പോൾ ഇത് ഇത് എവിടെ നിന്നാണ്? വെറ്റ്ലാൻഡിലെ കവറാണ്. അപ്പൊ നിങ്ങൾ കരുതരുത് ഡ്രസ്സസ് മാത്രമാണെന്ന്, വെറ്റ്ലാൻഡിലെ കവർ മാത്രമേ ഉള്ളൂ. പക്ഷെ അകത്തുള്ള സാധനങ്ങളെല്ലാം വേറെ വേറെ സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഹലോ, ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഇത് കാണാം. ഇതിനകത്ത് എന്താണെന്ന് അറിയത്തില്ല, നോക്കട്ടെ.
എടുക്കുവാണ്.
വസ്ത്ര എടുത്തോ, വസ്ത്രാഭിഷേകം ചെയ്യും ഇങ്ങനെ. നല്ലൊരു സാരി കൊള്ളാം. ഓക്കെ, അതിനൊരു പാവാടയും ബ്ലൗസ്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് പിന്നെ കുറച്ച് പഴം. ഇപ്പൊ ഏത്തക്കയും ഇത് ഇത് ഏത് പഴം വായിച്ചാ? ഇത് ഈ റെഡ് കളർ മോറീസ് അല്ലേ?
എനിക്കറിയത്തില്ല, ചെങ്കതളി അങ്ങനെ ഉണ്ടാണ്.
ആ, അങ്ങനെ ഒരു പഴം മറന്നുപോയി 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 ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് ഇതെന്നാച്ചാ? ഇത് ഇതാണ് ഞങ്ങൾ വെയിറ്റ് ഇരുന്ന സാധനം, വെയിറ്റ് ചെയ്തിരുന്ന സാധനം. ഇത് മീൻ വറുത്തതാണ്, നമുക്ക് പിന്നെ എടുക്കാം, കഴിക്കുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. മീൻ വറുത്തതാണ് കേട്ടോ, ചൂട മീൻ, നെത്തോലി. ഓക്കെ, ഇത് വീണ്ടും കറിവേപ്പിലയാണ്, നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറിവേപ്പില. അതവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് ചിപ്സ് മിച്ചർ
ചിപ്സ് കയ്യിലുണ്ടിയാ.
ആണെന്ന് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു. അതെ ഗൈസ്, ഓക്കെ, പോസ് ചെയ്തോ. അടുത്തത് കപ്പലണ്ടി മിഠായി. ഓക്കെ, വീണ്ടും കപ്പലണ്ടി മിഠായി.
ഈ ഡാർക്ക് ഫാൻറ്റസി ഇവിടെ കിട്ടുമല്ലോ, എന്തിനാണ് നാട്ടിൽ നിന്ന് കൊടുത്തുവിടുന്നത്?
ഇത് ഇവിടെ കിട്ടുമോ?
പിന്നെ
അത്ര അപ്പയ്ക്ക് അത് അപ്പയുടെ സന്തോഷം അവൾക്ക് വാങ്ങിച്ചു കൊടുത്തൂടെ. ഡാർക്ക് ഫാൻറ്റസി ചിപ്സ് ചിപ്സ്. നെക്സ്റ്റ് ഇതാണ് അല്ലേ, നാട്ടിൽ നിന്ന് നല്ല
ഉണക്കമീനാ
നല്ല പഴുത്ത മാങ്ങ. ആ നല്ല നല്ല അടിപൊളി മാങ്ങ.
ഇത്. പേരമാങ്ങയാണോ? പേരയ്ക്ക മാങ്ങയാണോ?
അറിയത്തില്ല, നല്ല മാങ്ങ, നല്ല ഗുളുഗുളാന്നിരിപ്പുണ്ട്, നല്ല കുറേ ഉണ്ട് കേട്ടോ.
പക്ഷെ പിച്ചാത്തി ഉണ്ടെന്ന്.
രണ്ട് കിലോകളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നല്ല വിളഞ്ഞ മാങ്ങ
ഫ്രിഡ്ജുണ്ടോ? ഫ്രിഡ്ജിലെടുത്ത് പോയി.
മാങ്ങ. അപ്പോ ഇതൊന്നാ ഇതെടുത്ത് നന്നായി നല്ല തണുത്തിരിപ്പുണ്ട് ഗൈസ്.
കുഞ്ഞു നെത്തോലിയാ. നോക്കട്ടെ, ഇങ്ങോട്ട് അടുത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഉം. ആ.
എന്താ കൈതാവണം കഴിക്കണ്ട. കൈതാണ്ട് ഉടലി മുട്ടായി തായോ. അത് കുതിരേക്ക ആ ആ അത് കുതിരേക്ക ആ.